വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കറുവപ്പട്ട. കറുവപ്പട്ട മരങ്ങളുടെ പുറംതൊലി ഉണക്കിയാണ് കറുവപ്പട്ട ഉപയോഗിക്കുന്നത്. ഒരു സുഗന്ധവ്യഞ്ജനമായ ഇതിന് നിരവധി ആരോഗ്യ ഗുണങ്ങളും രുചിയുമുള്ളതിനാൽ പാചകത്തിലും ഔഷധ നിർമ്മാണങ്ങളിലും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. കറുവപ്പട്ടയിൽ സിലോൺ, കാസിയ എന്നീ രണ്ട് പ്രധാന തരങ്ങളുണ്ട്. സിലോൺ കറുവപ്പട്ട ഉയർന്ന ഗുണനിലവാരമുള്ളതായി കണക്കാക്കപ്പെടുന്നതിനാൽ ഇതിനെ യഥാർത്ഥ കറുവപ്പട്ട എന്ന് വിളിക്കുന്നു. കറുവപ്പട്ടയിൽ ആന്റി ഓക്സിഡന്റുകൾ, ഫൈബർ, മഗ്നീഷ്യം, കാൽസ്യം, അയൺ തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ കൂമറിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുള്ളതിനാൽ കറുവപ്പട്ട ഉയർന്ന അളവിൽ കഴിക്കുമ്പോൾ വിഷാംശമുണ്ടാക്കും. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കറുവപ്പട്ട മരങ്ങളുടെ കൃഷിത്തോട്ടം കേരളത്തിലാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് ഈ പുരാതന കറുവത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.